ഹമാസ് പിടിച്ചുകൊണ്ടുപോയ ഇസ്രയേലി ബന്ദികളെ ഉടൻ തിരിച്ചു തന്നില്ലെങ്കിൽ വെടിനിർത്തൽ കരാർ ലംഘിക്കും എന്ന് പറഞ്ഞ് ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ പാർട്ടിയെ പിന്തുണയ്ക്കുന്ന തീവ്ര വലതുപക്ഷ സയനിസ്റ്റ് ഗ്രൂപ്പുകൾ വീണ്ടും ഇസ്രയേലിൽ ബഹളമുണ്ടാക്കുകയാണ്. എന്നാൽ നമ്മൾ നോക്കേണ്ടത് 2 കൊല്ലത്തോളമായി 66,000-ത്തോളം ഫലസ്തീനികളെ ഉന്മൂലനം ചെയ്തുകൊണ്ട് വംശഹത്യ കൂട്ടക്കുരുതിക്ക് നേതൃത്വം നൽകിയ ബെഞ്ചമിൻ നെതന്യാഹുവിനെ സംബന്ധിച്ചിടത്തോളം കൊടും കുറ്റവാളിയാണ്. വെടിനിർത്തൽ കരാറിലേക്ക് ആ രീതിയിൽ ഏറ്റവും ശക്തമായ നടപടിക്രമങ്ങൾക്ക് വിധേയമാക്കാൻ ഡൊണാൾഡ് ട്രംപ് മുന്നിട്ടിറങ്ങിയത് ഒരൊറ്റ ലക്ഷ്യത്തിന് വേണ്ടിയാണ്. സമാധാനത്തിനുള്ള നോബൽ സമ്മാനം തനിക്ക് കിട്ടണം എന്ന് അമേരിക്കൻ പ്രസിഡന്റായ നിമിഷം മുതൽ ആഗ്രഹിച്ചു തുടങ്ങിയ വ്യക്തിയാണ് ഡൊണാൾഡ് ട്രംപ്. അതിതുവരെയും കൈവശപ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ല. ഡെമോക്രാറ്റുകാരനായ ബാരക് ഒബാമയ്ക്ക് കിട്ടിയിട്ടുണ്ട്, തനിക്ക് എന്തുകൊണ്ട് കിട്ടുന്നില്ല, അതിനുള്ള എല്ലാ അർഹതയുമുണ്ട് എന്ന് പറഞ്ഞ് തെക്ക് വടക്ക് ചിത്തഭ്രമം വന്ന വ്യക്തിയെപ്പോലെ ഓടി നടക്കുകയാണ് ഡൊണാൾഡ് ട്രംപ്. ഫലസ്തീനികളെ അവിടെ നിന്നും ഒഴിപ്പിച്ചിട്ട് ഗാസയെ ഒരു ടൂറിസ്റ്റ് ഹബ്ബാക്കും, ഗാസയെ എല്ലാ തരത്തിലും ടൂറിസത്തിൻ്റെ ഒരു ഈറ്റില്ലമാക്കും എന്ന് ഡൊണാൾഡ് ട്രംപ് രണ്ടാമതും പ്രസിഡൻ്റായതിനു ശേഷം പറഞ്ഞതാണ്. ഇപ്പോൾ ട്രംപിൻ്റെ മേൽനോട്ടത്തിൽ 20 മാർഗനിർദ്ദേശങ്ങൾ അടങ്ങിയ വെടിനിർത്തൽ കരാറുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് വന്നപ്പോൾ അതിൻ്റെ ആദ്യഘട്ടം എന്ന രീതിയിൽ, സമാധാന ചർച്ചയുടെ ആദ്യഘട്ടം എന്ന രീതിയിൽ ഇസ്രയേൽ ഒപ്പുവെച്ചിരിക്കുന്നു. എന്നാൽ ഇസ്രയേൽ ഇത് മാറ്റും എന്നുള്ളതിന് യാതൊരു തർക്കവുമില്ല. ഇതിനു മുമ്പും വെടിനിർത്തൽ കരാറിൽ ഒപ്പുവെച്ചിട്ടുണ്ട്. ആ കരാറ് ലംഘിക്കപ്പെട്ടിട്ടുണ്ട്. ഇസ്രയേലിൻ്റെ നടപടികളെല്ലാം ഏകപക്ഷീയമാണ്. ഒരു സാമാന്യ മര്യാദയ്ക്കും യുക്തിക്കും നിരക്കാത്ത രീതിയിലാണ് ഇസ്രയേലിൻ്റെ ചെയ്ത്തുകൾ മുഴുവൻ. അതുകൊണ്ട് തന്നെ ആ രാജ്യത്തെയോ അവിടുത്തെ ഭരണാധികാരികളെയോ കുടിച്ച വെള്ളത്തിൽ പോലും വിശ്വസിക്കാൻ കഴിയില്ല. ഒന്നാലോചിക്കണം, ലോകത്തുള്ള മുസ്ലിം ജനതയോട് പോര് വിളിക്കുന്ന രീതിയാണ് കൃത്യമായി ഇസ്രയേലിൻ്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ചെയ്തിരിക്കുന്നത് എന്ന് വ്യക്തം. ഫലസ്തീനികളെ തകർക്കുക എന്നുള്ളത് മാത്രമല്ല, ലോകത്തുള്ള തീവ്ര വലതുപക്ഷ ഗ്രൂപ്പുകളെ മുഴുവൻ ഒരു കുടക്കീഴിലാക്കാൻ കുറേ നാളുകളായി ട്രംപും അതുപോലെ തന്നെ ബെഞ്ചമിൻ നെതന്യാഹുവും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. നെതന്യാഹുവിനെതിരെ കൃത്യമായി തെരുവോരങ്ങളിൽ, ഇസ്രയേലിൻ്റെ തെരുവോരങ്ങളിൽ അവിടെ പിടിക്കപ്പെട്ട ബന്ദികളാക്കപ്പെട്ട ഇസ്രയേലികളുടെ ബന്ധുമിത്രാദികൾ ഇറങ്ങി രോഷപ്രകടനം നടത്തുന്നുണ്ട്.
ഇത്രയും കഴിവുകെട്ട ഒരു പ്രധാനമന്ത്രി ഇസ്രയേലിൻ്റെ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല എന്നും ഫലസ്തീനെ കൊന്ന് ആക്രമിച്ച് തള്ളുന്നതുകൊണ്ട് തങ്ങളുടെ പ്രശ്നങ്ങൾ അവസാനിക്കില്ല എന്ന് ഓർത്തോളൂ എന്നതാണ് ബെഞ്ചമിൻ നെതന്യാഹുവിനോട് കൃത്യമായി അവർ പറയുന്നത്. അവരുടെ നിർദ്ദേശങ്ങളൊന്നും ചെവി കൊള്ളുന്നില്ല. എന്നാൽ ഹമാസിനെ ആക്രമിക്കാൻ എന്ന വ്യാജേന വീണ്ടും വീണ്ടും ഫലസ്തീനികളെ ആക്രമിക്കാനാണ് ഇസ്രയേലിൻ്റെ ശ്രമമെങ്കിൽ കയ്യും കെട്ടി നോക്കി നിൽക്കാൻ കഴിയില്ല എന്ന് ഇറാനടക്കം രാജ്യങ്ങൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഈജിപ്തിലായിരുന്നല്ലോ സമാധാന ചർച്ച. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇസ്രയേൽ ആക്രമണത്തിൽ കൊല്ലപ്പെടുന്ന, അവിടെ പരിക്കേൽക്കുന്ന വ്യക്തികളെ ആശുപത്രിയിലേക്ക് പരിക്കേൽക്കുന്നവരെ മാറ്റുമ്പോൾ, അതല്ലെങ്കിൽ കൊല്ലപ്പെടുന്ന മൃതദേഹങ്ങൾ മോർച്ചറിയിലേക്ക് മാറ്റുമ്പോൾ ആ ആശുപത്രി കെട്ടിടങ്ങൾ വരെ തകർത്ത് അതിൽ ആടി ഉല്ലസിക്കുകയാണ്. മാത്രമല്ല, ഫലസ്തീനിലെ വനിതകളെ ഏറ്റവും മോശമായ ലൈംഗിക ചൊവ്വയോടെ വീഡിയോകൾ പ്രചരിപ്പിച്ച് ഇസ്രയേലുകൾ അർമാദിക്കുന്ന കാണുമ്പോൾ എന്ത് മൃഗങ്ങളാണ്! മനുഷ്യർക്ക് ചേരുന്ന മനുഷ്യത്വം മരവിച്ച കുറേയധികം പാഴ്ജന്മങ്ങൾ, ചെന്നായ്ക്കൾ അവരെ പിന്തുണച്ചുകൊണ്ട് എല്ലായിടത്തുമുണ്ട് എന്നുള്ളതാണ്. കേരളത്തിൽ ആയിക്കോട്ടെ, ഗോദി മീഡിയകളിലായിക്കോട്ടെ, സംഘപരിവാർ ഗ്രൂപ്പുകളിലായിക്കോട്ടെ, എന്ത് കാട്ടാളത്തമാണിത്, എന്ത് അധർമ്മമാണിത്! ധർമ്മത്തിന് വിഘ്നം സംഭവിച്ചിരിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം.